ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താ? മലയാളമാണല്ലേ. അപ്പോൾ നമ്മൾ മലയാളത്തിലത്തെ ഫസ്റ്റ് പാഠം നമ്മളിന്ന് എടുക്കാൻ വേണ്ടി പോവാണ്. എല്ലാവരും ആ ഫസ്റ്റത്തെ പാഠം ഒന്ന് എടുത്തേ. എന്താണ് ആ പാഠത്തിൻ്റെ പേര്? പറവ പാറി അല്ലേ? പറവനെ കണ്ടിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൻ്റെ അവിടെ പറവ കണ്ടിട്ടുണ്ടോ? എന്താണ് ഈ പറവ? അതെ, പക്ഷിയാണല്ലേ. പറവ എന്ന് പറയുന്നത് ഒരു പക്ഷിയാണ്. നിങ്ങൾ ആ ബുക്കിലൊക്കെ ഒന്ന് നോക്കിക്കേ, എത്രങ്ങാനും പക്ഷികളാണ് അതിൽ കാണുന്നത് അല്ലേ? തത്തനെ കാണുന്നുണ്ട്, പ്രാവിനെ കാണുന്നുണ്ട്, കാക്കനെ കാണുന്നുണ്ട്, മയിലിനെ കാണുന്നുണ്ട് അല്ലേ? അങ്ങനെ ഇഷ്ടം പോലെ പക്ഷികളെ നമ്മൾ ഈ ഒരു ബുക്കിനകത്ത് കാണുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ പാഠം എന്തിനെ കുറിച്ചിട്ടുള്ളതാ? അതെ, പക്ഷിയെ കുറിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു പാഠം. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം കുറച്ച് പക്ഷികളെ കണ്ടിട്ട് വന്നാലോ? അപ്പം നമുക്ക് ആദ്യം കുറച്ച് പക്ഷികളെ കണ്ടിട്ട് വരാം കേട്ടോ. ഈ പക്ഷിയെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? എന്താ ഈ പക്ഷിയുടെ പേര്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കണ്ടിട്ടുണ്ടോ? ഈ പക്ഷിയുടെ പേരാണ് മരം കൊത്തി. ഓക്കെ, ഇതേത് പക്ഷിയെന്ന് പറയാൻ പറ്റുമോ? ഇതിൻ്റെ പേരാണ് കഴുകൻ. ഓക്കെ, ഈ ഒരു പക്ഷിയെ കാണാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ഈ ഒരു പക്ഷിയുടെ പേരെന്താ? അതെ, താറാവ് അല്ലേ? ഈ പക്ഷി ഏതാ? ചിലരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. കോഴി അല്ലേ? ദേ ഒരു പക്ഷി, എന്താ പേര്? കുയിൽ അല്ലേ? അപ്പം നമ്മൾ കുറച്ച് തോനെ പക്ഷികളെ നമ്മളൊന്ന് പഠിച്ചു അല്ലേ? ഈ ഒരു പിക്ചറിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, എന്തൊക്കെ കാണുന്നുണ്ട്? മരംകൊത്തിനെ കാണുന്നുണ്ട്, കഴുകനെ കാണുന്നുണ്ട്, താറാവിനെ കാണുന്നുണ്ട് അല്ലേ? പിന്നെയുള്ളത് ഏതാ? രാജഹംസം, പിന്നെ വവ്വാൽ, കോഴി, കുയിൽ, മയിൽ. ഇതെല്ലാം എന്താണ്? പക്ഷികളാണല്ലേ? ഇതിൽ പലതും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൻ്റെ അവിടെയായിട്ടും യാത്ര പോകുമ്പോഴും ഒക്കെ ആയിട്ട് നിങ്ങൾ ഈ ഒരു പക്ഷികളെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇനി നിങ്ങളെന്ത് ചെയ്യണം? വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീട്ടിൻ്റെ അവിടെ ഉള്ളതും അല്ലെങ്കിൽ നിങ്ങൾ എങ്ങോട്ടെങ്കിലും യാത്ര പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെയുള്ള പക്ഷികളെയൊക്കെ നിങ്ങൾ നോക്കുക. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ആ പക്ഷിയുടെ നിറം എന്താണ്, ആ പക്ഷി ഉണ്ടാക്കുന്ന സൗണ്ട് എന്താണ് എന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് പോവാം. അപ്പോൾ ഇതേ നോക്കിക്കേ, നമ്മുടെ പാഠത്തിൻ്റെ നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? എന്താ പാഠത്തിൻ്റെ പേര്? പറവ പാറി അല്ലേ? അത് നമുക്ക് ഒരു കുഞ്ഞു കവിത കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? അത് എന്താ വായിക്കുക? ടീച്ചറിൻ്റെ ഒപ്പം വായിക്കണേ.
തന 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 താന പട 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 പറവ. എങ്ങനെ? ഒന്നുകൂടെ വായിച്ചേ. തന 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 താന പട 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 പറവ. അല്ലേ? പറവ പറക്കുന്നതാണ് പറയുന്നത് അല്ലേ? എങ്ങനെയാ പറക്കുക? പറവ എങ്ങനെയാ പറക്കുക? സൗണ്ട് ഉണ്ടാക്കിയിട്ടില്ലേ? ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് വളരെ രസകരമായിട്ടാണ് പറവകൾ പറക്കുക. എങ്ങനെയാ പറക്കുക? പട പട പാറി കലപില പാടി തന തന താന താനന താന. എങ്ങനെയാ പാടാ? ഒന്നുകൂടെ ടീച്ചറിന്റെ ഒപ്പം പാടിക്കേ, നല്ല കുട്ടികളായിട്ട്. തന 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 താന പട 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 പറവ പട പട പാറി കലപില പാടി തന തന താന താനന താന. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും വായിച്ചു നോക്കില്ലേ? വായിക്കണം കേട്ടോ. വായിച്ച് വായിച്ച് നല്ലപോലെ പഠിക്കണം. അപ്പോൾ ടീച്ചർ അടുത്ത ഒരു ക്ലാസ്സുമായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ ടീച്ചറിന്റെ കുട്ടികൾ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് വായിക്കുക. Okay, bye bye.